ഹലോ, ഞാൻ ഇന്ന് MG University വരെ ഒന്ന് പോവാട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, ഓൺ the way എൻ്റെ ഫ്രണ്ടും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് എം ജി യൂണിവേഴ്സിറ്റിക്ക് പോകുന്നത്. ഞങ്ങളുടെ പി ജി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സിറ്റി എത്തി. അവിടെ മൊത്തം നടക്കേണ്ടി വന്നു. അവിടെ പോ ഇവിടെ പോ അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങളുടെ അടുത്ത ആളും കൂടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിലും ഞങ്ങൾ ഇന്ന് ഒത്തിരി സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയായിരുന്നു. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് കഴിച്ച എല്ലാവരും എണീറ്റ് പോയിട്ടും ഞങ്ങൾ മാത്രം ഇരിക്കുക. അവിടുത്തെ ചേട്ടനടക്കം നോക്കുന്നുണ്ട്, ലൈക്ക് ഇവർ പോകുന്നില്ലേ എന്നാൽ പോലും ഞങ്ങളിങ്ങനെ ഒത്തിരി നാളത്തെ വിശേഷമൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ തിരിച്ച് ഞാൻ വൈറ്റില മെട്രോ സ്റ്റേഷൻ എത്തിയപ്പോൾ ഇങ്ങനെ ഒരു ബുക്ക് സ്റ്റോൾ കണ്ടായിരുന്നു. Rupees hundred for each book എന്നുള്ള ബോർഡ് കണ്ടിട്ടാണ് ഞാൻ ഈ ബുക്ക് സ്റ്റോളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് ചെല്ലുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് അവർ വെച്ചിരിക്കുന്ന സ്പെസിഫൈ ചെയ്ത ബുക്സിനെ മാത്രമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. ഞാൻ വീട്ടിൽ പോവാണ്. Okay, bye bye.